News16 Kerala.
GMF കൃഷിഇടത്തിൽ ഒരുക്കിയ ഇഫ്താർ മാതൃകാപരം.
बहुत व्यवस्था है, सब खाना पीना बहुत अच्छा से मिला है, सब आदमी बहुत खुश है। ये मजरे के अंदर में बहुत आदमी आया है, सब जितना साथ।
ما شاء الله الإفطار 100% وجزاكم الله خير وما قصرتم والله يعطيكم العافية.
كم عمال موجودين هنا؟
والله في كل حوالي 60 أو 70 نفر. والفطار كله.
في أول مرة كده يعني؟
أيوة نعم، أول مرة.
كده؟
أول مرة يحدث.
يعني كويس مبسوط؟
مرة 100%.
وش يعني وش هذا من كيرلا هنود وجاب لك مأكولات وبرياني فاكهة وعصيرات
كل شيء مضبوط. كله مضبوط. كله عصيرات وفواكه وكل شيء.
يعني مبسوطين أنتم؟
مرة مبسوطين بالشباب.
يعني مع
വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ റിയാദിലെ സിറ്റിക്കകത്താണ് ഈ തോട്ടം ഉള്ളത്. റിയാദിൽ നിന്ന്, സിറ്റിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 6-7 കിലോമീറ്റർ മാത്രമേ ഈ വ്യത്യാസമുള്ളൂ. കാരണം ഇത്ര മനോഹരമായ ഒരു പ്രദേശത്ത് ഈ വളരെ തൊഴിലാളികൾ ഇവിടെ ഒട്ടനവധി തൊഴിലാളികളുണ്ട്. ആടിനെയും ഒട്ടകത്തിനെയും അതേപോലെ തന്നെ ഈ ഈത്തപ്പനയിൽ കയറുന്ന തൊഴിലാളിയും മറ്റ് കൃഷികളെല്ലാം ചെയ്യുന്ന തൊഴിലാളികളുമാണ്. ഈ ഇന്ത്യയും അതേപോലെ തന്നെ പാകിസ്ഥാൻ, അതേപോലെ യമൻ ഉൾപ്പെടെയുള്ള പല അതിർത്തി രാജ്യങ്ങളിലുള്ള തൊഴിലാളികളാണ്. അവരുടെ ഇടയിൽ അവരോടൊപ്പം ഇഫ്താർ കഴിക്കുവാനായി നമ്മളുടെ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങൾ ഒരുമിച്ച് വന്ന് ഇവിടെ ഈ സന്തോഷമുള്ള ഈ നിമിഷത്തിൽ ഈ തോട്ടത്തിനകത്ത് ഈ രീതിയിൽ ആഡംബര ഇഫ്താറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഇങ്ങനെ നടത്തുവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്.
Gulf Malayali federation Riyadh central കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടത്തിയ ഇഫ്താർ പരിപാടി, നിങ്ങളെല്ലാം മറ്റ് 5 സ്റ്റാർ ഇഫ്താറുകളാണ് നടത്തി എല്ലായിടത്തും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലും വ്യത്യസ്തമായ ഈ കർഷകരുടെ ഇടയിൽ, ഈ കൃഷിത്തൊഴിലാളികളുടെ ഇടയിൽ നമുക്ക് വന്ന് ഇങ്ങനെയൊരു ഇഫ്താർ നടത്താനും അവരോടൊപ്പം ഒന്നിച്ച് ചേർന്ന് നിൽക്കാനും പറ്റിയൊരു മഹാഭാഗ്യമായി കാണുന്നു. റിയാദിലെ പൊതുസമൂഹത്തിലെ വ്യത്യസ്തരായ ഒരുപാട് അതിഥികൾ നമ്മളോടൊപ്പം ഉണ്ട്. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും 1000 നന്ദി അറിയിക്കുന്നു.
നമസ്കാരം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇഫ്താറായിരുന്നു ഇന്നത്തെ ഗൾഫ് മലയാളി സംഘടന നടത്തിയത്. കാരണം റിയാദിലെ ഒട്ടനവധി സംഘടനകൾ നടത്തിയ ഇഫ്താറിനെക്കാട്ടിലും ഒരു കൃഷിസ്ഥലത്ത് വന്ന് അവിടുത്തെ ജോലിക്കാരുമായിട്ട് സാധാരണപ്പെട്ടവരുമായിട്ട് ഇന്നത്തെ ഇഫ്താർ നോമ്പ് തുറക്കുവാനുള്ളൊരു അവസരം ഉണ്ടാക്കിയ GMFന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ടവരെ, ഗൾഫ് മലയാളി ഫെഡറേഷൻ നടത്തിയ ഈ ഇഫ്താർ വ്യത്യസ്തമാണ്. കാരണം സാധാരണ മോളുകളിലും ഓഡിറ്റോറിയങ്ങളിലും ഹോട്ടലുകളിലുമൊക്കെയാണ് ഇഫ്താർ സംഘടിപ്പിക്കാറുള്ളത്. ഇവിടെ അതിൽ നിന്ന് വിഭിന്നമായി ഈ ബൈബിളിൽ പറയും പോലെ റീച്ചിങ് the unreached, എത്തപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് ചെന്ന് സാധാരണ ആളുകൾ ഒരുമിക്കാത്ത, സാധാരണ ആളുകളോട് ഒരുമിക്കാത്ത ഒരു തൊഴിലാളി വർഗമുണ്ട്. അവരുടെ ഇടയിലേക്ക് ചെന്ന് ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളുമായി അവരുടെ അടുത്ത് ചെന്ന് ഇഫ്താർ അവരോടൊപ്പം ആഘോഷിക്കുക എന്നുള്ളത് വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. ഒരുപാട് കുടുംബങ്ങൾ, സംഘടനാ പ്രവർത്തകർ, സംഘടനാ നേതാക്കൾ തുടങ്ങി ഒരുപാട് ആളുകൾ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. കൃഷിക്കാരോടും മറ്റ് തൊഴിലാളികളോടും ഒക്കെ അവരുടെ കൃഷിസ്ഥലത്തിൽ ചെന്ന് അവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഉള്ള ഒരു ഇഫ്താർ തികച്ചും മാതൃകാപരമാണ്. ഈ ഉദ്യമത്തിന് നേതൃത്വം കൊടുത്ത GMFന് എല്ലാവിധ ആശംസകൾ. ഇത്തരമൊരു പരിപാടി നടത്തിയ അവർക്ക് ഉള്ള പ്രത്യേക നന്ദി. കാരണം തൊഴിലാളികളെ ബഹുമാനിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മാതൃകാപരമായി കാണാൻ കഴിയുന്നത്. എല്ലാവിധ ആശംസകളും.
ഇന്ന് GMF നടത്തിയ ഈ വലിയൊരു ഇഫ്താർ എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു വലിയ അനുഭവമായിരുന്നു. കാരണം പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഈ ഫാമിൽ വന്ന് ഇഫ്താർ നടത്തുവാനും അവരോടൊപ്പം ആയിരിക്കുവാനും തന്ന ഈ വലിയ അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഇന്ന് ഇത് നടത്തിയ നമ്മുടെ GMFന് ഞങ്ങളെ എല്ലാവരും.
എല്ലാ വർഷത്തെയും പോലെ ഗൾഫ് മലയാളി ഫെഡറേഷൻ GMF ആട്ടിടയന്മാർക്കും ഒട്ടകത്തിനെ മേയ്ക്കുന്നവർക്കും മസ്ര തൊഴിലാളികൾക്കുമായി കൃഷിയിടത്തിലൊരുക്കിയ ഇഫ്താർ മാതൃകാപരമായിരുന്ന 150ഓളം വരുന്ന വിവിധ രാജ്യക്കാരായ തൊഴിലാളികളും റിയാദിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള ഒട്ടനവധി പേരും പങ്കെടുത്തു. പല കഷ്ടതകളും യാതനകളും അനുഭവിച്ച് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഇതൊരു വേറിട്ട അനുഭവമായിരുന്നു. GMF chairman Rafi പാങ്കോടിന്റെ നേതൃത്വത്തിൽ 200ഓളം പേർക്കാണ് ഇഫ്താർ ഒരുക്കിയത്. പ്രതികൂല കാലാവസ്ഥയിലും ഒട്ടനവധി പേർ പങ്കെടുത്തു. ഷാജി മഠത്തിൽ, ഷാജഹാൻ പണ്ട, അബ്ദുൽ അസീസ് പവിത്ര, നസീർ, മുന്ന അയൂബ്, അഷ്റഫ് ചേലാമ്പ്ര, സുബൈർ കുമ്പിൾ, നിഷാദ് ഈസ, അഷ്കർ, നിസാം, റിയാസ്, ജയൻ കൊടുങ്ങല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. റിയാദിന്റെ ഉൾപ്രദേശങ്ങളിൽ ചെന്ന് ഇത്തരം ഇഫ്താറുകൾ സംഘടിപ്പിക്കുന്നതിൽ GMFന്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതായും തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്നതിന് GMF കാണിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നുവെന്ന് ഡോക്ടർ ജയചന്ദ്രൻ, റഹ്മാൻ മുനമ്പത്ത്, ടോം ചാമക്കാലയിൽ, കമർബാനു ടീച്ചർ എന്നിവർ അഭിപ്രായപ്പെട്ടു. കൂടാതെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒട്ടനവധി ആട്ടിടയന്മാർക്കും ഒട്ടകത്തെ മേയ്ക്കുന്ന തൊഴിലാളികൾക്കും റമദാനിൽ എല്ലാ വെള്ളിയാഴ്ചയും ഭക്ഷണ കിറ്റ് വിതരണവും GMF എന്ന സംഘടന നടത്തിവരുന്നു. Report Majeed KP Pathinarungal, News 16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.